വാർഡ് പുനർവിഭജനത്തിന്റെ ഭാഗമായി വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിൽ ഇനി ഇല്ലാതാകുന്ന മടത്തുംകുനി വാർഡിന്റെ അവസാന ഗുണഭോക്തൃ ഗ്രാമസഭയിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങളെയും വയനാട് ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷൻ മെമ്പർ ജുനൈദ് കൈപ്പാണി ആദരിച്ചു. ജനകീയ ആസൂത്രണ പ്രതിജ്ഞയും സമ്മാന വിതരണവും ഗ്രാമസഭാ അംഗങ്ങളുടെ ഫോട്ടോ സെഷനും മധുരം പങ്കുവെക്കലും ചടങ്ങിൽ നടന്നു. വയനാട് ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മംഗലശ്ശേരി നാരായണൻ, മജീഷ് കെ തുടങ്ങിയവർ സംസാരിച്ചു.
മഠത്തുംകുനി വാർഡിലെ ഗ്രാമസഭ അംഗമാണ്.
മടത്തുംകുനി വാർഡിലെ ഗ്രാമസഭ അംഗമാണ്.
ഞാൻ എന്റെ ഉത്തരവാദിത്വവും എന്റെ ബോധ്യവും എന്റെ നാടിന്റെ നന്മയ്ക്കു വേണ്ടി ഫലപ്രദമായി വിനിയോഗിക്കാൻ സന്നദ്ധനാണ്.
ഞാൻ എന്റെ ഉത്തരവാദിത്വവും എന്റെ ബോധ്യവും എന്റെ നാടിന്റെ നന്മയ്ക്കു വേണ്ടി ഫലപ്രദമായി വിനിയോഗിക്കാൻ സന്നദ്ധനാണ്.
നാട്ടിലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
നാട്ടിലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്.
അതുകൊണ്ട് എല്ലാ ഗ്രാമസഭയിലും ഹാജരാവാൻ ഞാൻ സന്നദ്ധനാണ്.
അതുകൊണ്ട് എല്ലാ ഗ്രാമസഭയിലും ഹാജരാവാൻ ഞാൻ സന്നദ്ധനാണ്.
നാടിന്റെ വികസനം ഉറപ്പുവരുത്താൻ ഗ്രാമസഭയിൽ സംബന്ധിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു.
നാടിന്റെ വികസനം ഉറപ്പുവരുത്താൻ ഗ്രാമസഭയിൽ സംബന്ധിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു.
പ്രതിജ്ഞയെടുക്കുന്നു.
പ്രതിജ്ഞയെടുക്കുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ,